Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ടിപ്പുമായിട്ടാട്ടോ വന്നേക്കുന്നത്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീട്ടിലും കാണൂലേ ജലദോഷവും ചുമയും കഫക്കെട്ടുമായിട്ട് ആരെങ്കിലൊക്കെ. അപ്പോൾ നമുക്കതിനൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടി ചെറിയൊരു ടിപ്പാട്ടോ ഞാനൊന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. നമ്മുടെ വീട്ടിലുള്ള, നമുക്ക് വീട്ടിലെ ചുറ്റും പ്രദേശങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് ഈ കഫക്കെട്ടിനെയും ഈ ചുമയെയും ജലദോഷത്തിനെയും എല്ലാം നമുക്ക് പമ്പ കടത്താം. അപ്പം നമുക്കതിനായിട്ട് കുറച്ച് തുളസിയിലയാട്ടോ വേണ്ടത്. നമ്മുടെ എല്ലാ വീട്ടിലും നമുക്ക് കിട്ടുന്ന സംഭവമാണ് തുളസിയില. അപ്പം നമ്മൾ കുറച്ച് തുളസിയില പറിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പറിക്കുന്നതാണ് കേട്ടോ പനിക്കൂർക്കയില കേട്ടോ. ചില സ്ഥലത്ത് ചുമക്കൂർക്കയില, പനിക്കൂർക്കയില എന്നൊക്കെ പറയും. പിന്നെ ചില സ്ഥലങ്ങളിൽ ചുമക്കൂർക്കയിലേക്ക് വേറൊരു സംഭവം കേട്ടോ പറയുന്നത്, വേറൊരു സാധനത്തിനാണ് ചുമക്കൂർക്കയില എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലും പരിമിതമാണ്, കാരണം നമ്മളിതെപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കും കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പനിക്കൂർക്കയില നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വേണം കേട്ടോ. ഇത് രണ്ട് മാത്രമല്ല, അടുത്ത് നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് പ്ലാവിലയാണ് കേട്ടോ വേണ്ടത്. അതും നമുക്ക് നമ്മുടെ തൊടിയിലെല്ലാം നമ്മുടെ പറമ്പിലെല്ലാം നമുക്ക് കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പം ഒരു മൂന്ന് നാല് പ്ലാവില ഞാൻ പറിച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കരിഞ്ഞു തരുന്ന കുറേ മരുന്നുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇതെല്ലാം നല്ല ശുദ്ധമായിട്ട് നമുക്ക് എന്താ പറയുക, വിഷമൊന്നും ഇല്ലാത്ത വിഷമൊന്നും ഇല്ലാത്തതും ഏറെ ഔഷധ ഗുണങ്ങളുള്ള സംഭവമായതുകൊണ്ട് നമുക്ക് ഇതിനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു മൂന്ന് നാല് പ്ലാവില നമ്മൾ പറിച്ച് ശേഖരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ടത് കൊടിയിലയാണ് കേട്ടോ. നമുക്കറിയാം ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നതിനകത്ത് നമുക്ക് ചൊ ചുമയ്ക്കും എല്ലാത്തിനും നമ്മളെന്താ പറയുക കുരുമുളകൊക്കെ കഴിക്കുന്നതല്ലേ. അതുപോലെ തന്നെ ചുക്ക് കാപ്പിക്കകത്തൊക്കെ നമ്മളേറെ കുരുമുളക് ഇടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ല എന്താ പറയുക ആവശ്യമുള്ളൊരു സംഭവം കേട്ടോ കുരുമുളകിൻ്റെ ഇല. അതിന് ഇല എന്ന് പറയുമ്പോൾ കൊടിയില എന്ന് പറയും കേട്ടോ അതിന്. അപ്പോൾ നമ്മളതും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് വേണ്ടത് രണ്ട് മൂന്ന് മാവിൻ്റെ ഇലയാണ് കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് മാവിൻ്റെ ഇല പറിക്കാൻ നോക്കിയിട്ട് വലിയ നല്ല ഇലയൊന്നും കിട്ടിയില്ലെങ്കിൽ എന്തോ ഒരു കേടാണ് അതിന്. എന്നാലും ഏറെ ഔഷധ ഗുണമുള്ളത് കൊണ്ട് ഞാനതങ്ങ് ഒടിച്ചങ്ങ് എടുത്തു കേട്ടോ. അപ്പം നമ്മൾ അതും കൂടെ വേണ്ടിയാണ്, അതും കൂടെ ഉപയോഗിച്ചുകൊണ്ടാട്ടോ നമ്മൾ ഈ ഒരു ഈ ഒരു പരിപാടി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മാവിലയായി, പ്ലാവിലയായി, അതുപോലെ തന്നെ കൊടിയിലയായി, അതുപോലെ തന്നെ തുളസി ഇലയും എല്ലാം നമുക്ക് ആയി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇങ്ങനെ ഒരു ചെറിയ പാത്രം എടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. ചെറിയ കലവോ അല്ലെങ്കിൽ പുട്ടിൻ്റെ കുടവോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പാത്രത്തിനകത്തേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മാവിലയും പ്ലാവിലയും അതുപോലെ തന്നെ എന്താ തുളസിയിലയും അതുപോലെ പനിക്കൂർക്കയിലയും ഇതെല്ലാം കൂടെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി ഇതൊരു ആവി പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത ശേഷം എന്താ പറയുക, എല്ലാത്തിനും ഓരോ കണക്കുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ ഇലയിൽ കൂടുതലൊന്നും അധികമൊന്നും ഇടാൻ പറ്റത്തില്ല. മൂന്നോ നാലോ ഇട ഇല കൂടുതലൊക്കെ ഇടാം കേട്ടോ. കാരണം ഈ ഒരു എന്താ പറയുക, അങ്ങനെയാട്ടോ എല്ലാവരും പറഞ്ഞു കേട്ടുള്ള അറിവാട്ടോ ഇങ്ങനെ ഒരു കണക്കിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ടു.
പഴയ തലമുറയിൽ നിന്ന് കൈമാറി കിട്ടിയ ചെറിയൊരു ടിപ്പാട്ടോ ഇത്. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അവരിങ്ങനെ ഓരോ കണക്ക് പറയും, രണ്ടോ മൂന്നോ ഇലയിൽ കൂടുതൽ പറ്റത്തില്ല, മൂന്നിലയോ നാലിലയോ അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ ആശുപത്രി പോവാതെയൊക്കെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ, നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ച മഞ്ഞപ്പൊടിയാട്ടോ ഇത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചാൽ കൂടുതലും അതിനകത്ത് കെമിക്കൽസൊക്കെ കാണും. ഇത് നല്ല പ്യുവറായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നട്ട് വളർത്തി പൊടിപ്പിച്ച മഞ്ഞപ്പൊടിയാണ് കേട്ടോ.
ഏതാ?
അതാകുമ്പോൾ നല്ല ഏറെ എന്താ പറയുക ഏറെ ഔഷധ ഗുണമുള്ള സംഭവമാണ്. അപ്പം നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഏറെ വെള്ളം വേണം, കാരണം ഇതൊരു ഇരുപത് മിനിറ്റ് ഇരുന്ന് അങ്ങ് തിളയ്ക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് ഇരുന്ന് നല്ലപോലെ തിളച്ച് അതിനകത്തുള്ള നീരും സത്തും എല്ലാം അങ്ങോട്ട് ഇറങ്ങണം കേട്ടോ. ഇതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വായഭാഗം ഒരു പേപ്പറിട്ട് മൂടി കെട്ടി വെക്കണം. നല്ലപോലെ തിളച്ച ശേഷം ഒരു ചെറിയൊരു വള്ളിയെടുത്ത് അതിൻ്റെ വായഭാഗം മൊത്തം മൂടി കെട്ടി വെച്ചിട്ട് നമ്മൾ ചെറിയൊരു തുളയിട്ട്
ആവി പോവാത്ത പോലെ പുതപ്പോ അല്ലെങ്കിൽ ഇത് ഷാളൊക്കെ വെച്ച് നമുക്കതിനെ ആവി പിടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.